Hello, welcome back to my YouTube channel Athulya Natanam. അപ്പോൾ ഇത് കോളേജ് ആർട്സ് ഡേയുടെ പാർട്ട് 2 ആണ്. ഭരതനാട്യം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് സമയം ഉണ്ടായിരുന്നുള്ളൂ മോഹിനിയാട്ടത്തിന് റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് മുൻപേ മാഷിമാർ എനിക്ക് ഹെയർ ചെയ്തു. ഞാനതിനിടയ്ക്ക് ജാസുവിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെ. എന്നിട്ട് എനിക്ക് പൊതുവേ മോഹിനിയാട്ടമാണ് ഏറ്റവും കളിക്കാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹിനിയാട്ടമാണ് ഭരതനാട്യത്തിനേക്കാൾ കൂടുതൽ. എനിക്ക് മോഹിനിയാട്ടത്തിൻ്റെ ഡ്രസ്സ് റെൻറ്റിന് എടുത്തത്. അപ്പോൾ എനിക്ക് കുറച്ച് വലുതായിരുന്നു അത്. അതൊക്കെ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കുത്തി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജാസുവിനെ ഇങ്ങനെ കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതലും ഈ പ്രണയ കഥകളില്ലേ, അങ്ങനെ ലാസ്യം വരുന്നത്, ഒത്തിരി നമ്മൾ ഹാപ്പി ആയിട്ടുള്ള കഥകൾ ചെയ്യാനാണ് കേട്ടോ എനിക്കിഷ്ടം. ഇങ്ങനെ സാഡ് കയറി വരുന്ന കഥകളൊന്നും ചെയ്യാൻ എനിക്കിഷ്ടമല്ല. ഞാൻ ഇതുവരെ ചെയ്ത മോഹിനിയാട്ടങ്ങളിൽ എനിക്കങ്ങനെ ഇപ്പം ഞാൻ ഈ കോളേജിൽ ചെയ്ത മോഹിനിയാട്ടം ശാകുന്തളമായിരുന്നു കഥ. അതിന് മുൻപ് ഞാൻ ദേവയാനി എന്ന് പറഞ്ഞിട്ടൊരു മോഹിനിയാട്ടമായിരുന്നു. ഈ രണ്ട് കഥകളിലും കുറച്ചെന്താണ് സങ്കടമുള്ള പോർഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ആദ്യം മോഹിനിയാട്ടം മത്സരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ലേഖേ സഖി എന്ന് പറയുന്ന ഐറ്റമാണ്. അത് കുറച്ചെന്താണ് ലാസ്യം, പ്രണയം, ആ ഒരു രീതിയിലുള്ള ഒരു ഐറ്റമായിരുന്നു അത്. അത് ചെയ്തിട്ടാണ് എനിക്ക് ഞാൻ UP പഠിക്കുന്ന സമയത്ത് ഡിസ്ട്രിക്ട് ലെവലിൽ ഞാൻ ആദ്യമായിട്ടാണ് മോഹിനിയാട്ടത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ ഫസ്റ്റ് ടൈം തന്നെ എനിക്ക് ഡിസ്ട്രിക്ട് ലെവലിൽ മോഹിനിയാട്ടത്തിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. പക്ഷേ പൊതുവെ ആളുകൾക്ക്, അതായത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ മോഹിനിയാട്ടത്തേക്കാൾ കൂടുതൽ ഇഷ്ടം ഭരതനാട്യമാണെന്നാണ് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ അവർ പറയുന്നൊരു റീസൺ ഇതാണ്: മോഹിനിയാട്ടത്തിന് വെള്ള ഡ്രസ്സിട്ടല്ലേ കളിക്കുക, അത് ആ വെള്ള ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയില്ല, ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ ആകുമ്പോഴത്തേക്കിനും പല തരത്തിലുള്ള കളേഴ്സ് ഉണ്ടല്ലോ എന്നാണ് അവർ പറയുന്നത്. കളർഫുള്ളായിട്ടാണല്ലോ നമ്മൾ ഡ്രസ്സ് ചെയ്യുക. മോഹിനിയാട്ടം ആകുമ്പം വെള്ളയും ഗോൾഡും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെച്ചാൽ എവിടെയാണെങ്കിലും ഒരു വെള്ളമയം കാണുമല്ലോ എന്നാണ് അവരൊക്കെ പറയുന്നൊരു റീസൺ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ അത് വേറെ തന്നെ ഒരു എന്താണ് വികാരമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ആ ഒരു സമയത്ത് നമ്മുടെ എഫേർട്ട്, പേരൻസിൻ്റെ എഫേർട്ട്, നമ്മുടെ ടീച്ചേഴ്സിൻ്റെ എഫേർട്ട്, അങ്ങനെ ശരിക്കും അതെന്താണ് നമ്മൾ വെറുതെ നമ്മൾ കലോത്സവം, ഞാനീ ഹൈസ്കൂൾ കലോത്സവമൊക്കെ വരുന്ന സമയത്ത് ഞാൻ പോയി കാണാറുണ്ട് കേട്ടോ. പറ്റുമ്പോഴൊക്കെ ഞാൻ ഭരതനാട്യം, മോഹിനിയാട്ടം, ഗ്രൂപ്പ് ഡാൻസ് അങ്ങനെയൊക്കെ ഞാൻ പോയി കാണാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഒരു കുട്ടി സ്റ്റേജിൽ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്, ഒരു കുട്ടി സ്റ്റേജിൽ കയറി കളിക്കുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ 10ഓ 15ഓ 5ഓ മിനിറ്റിൻ്റെ ഐറ്റം ആയിരിക്കും. പക്ഷേ അത്രയും ഒരു സമയത്തിന് വേണ്ടിയിട്ട് ആ കുട്ടിയെ അവളുടെ ടീച്ചർ അല്ലെങ്കിൽ അവൻ്റെ ടീച്ചർ, പേരൻസ്, സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പ്രൈസിനപ്പുറത്തേക്ക് നമുക്കൊരു വേദി കിട്ടുക, നമുക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഏതൊരു കലാകാരനെയും കലാകാരിനെയും സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഞാൻ ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ഒരു പ്രൈസ് കിട്ടുക എന്നുള്ളതല്ല, നമുക്കൊരു വേദി കിട്ടുക എന്നുള്ളതാണ്. നമുക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നോ, നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ടോ, അത് ആളുകൾ ആസ്വദിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഞാൻ ഒരിക്കലും ആശാ ശരത്ത് ഇവിടെ കട്ടപ്പനയിലൊരു പ്രോഗ്രാം വന്ന സമയത്ത് കാണാൻ പോയി. അപ്പോൾ ഭയങ്കരമായിട്ട് നമുക്കൊരു സന്തോഷമാണ് ഓരോ അവർ ചെയ്യുന്ന കാണുമ്പോൾ. അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മൾ നമ്മുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങൾ, നമുക്ക് വേറെ എന്ത് സ്ട്രെസ്സോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും ആ ഒരു കലാകാരി സ്റ്റേജിൽ നിൽക്കുന്ന ആ ഒരാളിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ പോയിട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അവരന്നൊരു കവിതയുടെ ഒരു നൃത്താവിഷ്കാരമായിരുന്നു ചെയ്തത്. അതേതാണെന്ന് ഞാൻ മറന്നുപോയി. അന്നത് ചെയ്തപ്പോൾ നമ്മുടെ ലൈഫ് സിറ്റുവേഷൻസ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈഫുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കലാകാരി അല്ലെങ്കിൽ കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളറിയാതെ നമ്മൾ തന്നെ ഒരു കാരണമാവുന്നുണ്ട് എന്നെനിക്ക് അന്ന് മനസ്സിലായി. അപ്പോൾ the arts ഡേയുടെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.